ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red Bricks International, Wandoor, Vaniyambalam. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.
വികസിത് ഭാരത് സങ്കൽപ്പ് യാത്ര വളാഞ്ചേരി നഗരസഭയിൽ പര്യടനം ആരംഭിച്ചു. കാവുംപുറത്ത് നിന്ന് തുടങ്ങിയ യാത്ര മുനിസിപ്പൽ കൌൺസിലർ കെ വി ഉണ്ണികൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
സർക്കാർ ഒരിക്കലും പറയുന്നില്ല, സർക്കാരിന്റെ പ്രവർത്തനം മൂലം മാത്രമാണ് ഈ വക കാര്യങ്ങൾ നടക്കുന്നത്. എല്ലാവരെയും ഉൾക്കൊള്ളിച്ചുകൊണ്ട്, എല്ലാവരെയും പങ്കെടുപ്പിച്ചുകൊണ്ട്, സ- ഏഹ് സമൂഹത്തിലെ നാനാ തുറകളിലുള്ള ആളുകളെയും പങ്കെടുപ്പിച്ചുകൊണ്ട് സർക്കാരിന്റെ വികസന പ്രവർത്തനങ്ങളിൽ എല്ലാവരിലും എത്തിക്കുക എന്ന ഒരു ഉദ്ദേശമാണ് കേന്ദ്ര സർക്കാരിനുള്ളത്.
കേന്ദ്രാവിഷ്കൃത പദ്ധതികളെക്കുറിച്ച് പൊതുജനങ്ങൾക്ക് കൂടുതൽ അറിവ് നൽകാനും അവയുടെ പ്രയോജനം എല്ലാ വിഭാഗം ജനങ്ങൾക്കും ഉറപ്പാക്കുന്നതിനുമായി സംഘടിപ്പിക്കുന്ന വികസിത ഭാരത് സങ്കല്പ യാത്ര വളാഞ്ചേരി നഗരസഭയിൽ പര്യടനം തുടങ്ങി. ചടങ്ങിൽ മുദ്ര, സ്വാനിധി ലോണുകൾക്ക് അർഹരായവർക്ക് സഹായം അനുവദിച്ചുകൊണ്ടുള്ള അനുമതി പത്രം വിതരണം ചെയ്തു. ഒപ്പം ജീവിതശൈലി രോഗനിർണയ ക്യാമ്പും ഒരുക്കിയിരുന്നു.
ഞാനൊരു ക്ഷീരകർഷകനാണ്. ഏകദേശം പതിനെട്ട് പശുക്കളോളം നമ്മളെ തൊഴുത്തിലുണ്ട്. നമുക്ക് കേന്ദ്ര സർക്കാരിൻ്റെ പി എം കിസാൻ പദ്ധതിൻ്റെ സബ്സിഡിയും അതേമാതിരി അതിൻ്റെ ആനുകൂല്യവും കാര്യങ്ങളൊക്കെ കിട്ടാനുണ്ട്. സർക്കാരിൻ്റെ എല്ലാ ഭാഗത്തു നിന്നുള്ള ആനുകൂല്യവും കാര്യങ്ങളും കിട്ടാറുണ്ട്. ഈ കൃഷി ഡെവലപ്പ് ചെയ്യാൻ വേണ്ടി ഇപ്പോൾ സർക്കാരിൻ്റെ എന്താണ് മുദ്ര ലോണ്, അതിൻ്റെ പരിപാടിയിൽ ഇപ്പോൾ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്.
Postal sub division inspector P Vishnu അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ കൃഷി officer K Sumayya, F L C C Satheesh Chandran, K N B nodal officer K Suresh Kumar, gas agency P Sajeer Ahmed, K Hima തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Valanchery.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ വെഡിങ് സെന്റർ.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu. രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian Bakes, Pandikkad Road, Manalimal bus stand, Wandoor.